ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതവും കഴിഞ്ഞ് കൃഷ്ണൻകുട്ടി നാട്ടിലേക്ക് മടങ്ങി വരുവാൻ തീരുമാനിച്ചു. ഇരുവർഷം കുവൈറ്റിൽ ജോലി ചെയ്ത് കിട്ടിയ സമ്പാദ്യങ്ങളൊക്കെ സ്വരുക്കൂട്ടി ഇനിയും തനിക്ക് നാട്ടിൽ ചെന്നിട്ട് ഒരു രണ്ടേക്കർ റബ്ബർ തോട്ടം വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ട് തനിക്കും മകനും തൻ്റെ ഭാര്യയ്ക്കും ഇനി സുഖവും സന്തോഷമായി ഇനിയുള്ള കാലം ജീവിക്കണം. അതാണ് കൃഷ്ണൻകുട്ടിയുടെ ആഗ്രഹം. അങ്ങനെയാണ് കൃഷ്ണൻകുട്ടി നാട്ടിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ നാട്ടിലേക്ക് മടങ്ങി വരുന്ന കാര്യം ഭാര്യയെ വിളിച്ചറിയിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കൃഷ്ണൻകുട്ടി നാട്ടിൽ മടങ്ങി വന്നു. പക്ഷേ മടങ്ങി വന്ന കൃഷ്ണൻകുട്ടിക്ക് ഭാര്യയിൽ നിന്ന് ഒരു നല്ല സ്നേഹമോ നല്ലൊരു പെരുമാറ്റമോ കിട്ടുന്നില്ല. എന്നാൽ നേരത്തെ അങ്ങനെയല്ലായിരുന്നു. കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ നല്ല ഒരു സ്വഭാവമുള്ള സ്ത്രീയായിരുന്നു. തന്നെയല്ല, കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ നല്ല അതിസുന്ദരിയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവർക്കൊരു മകനുണ്ടായി. എന്നാൽ ഈ ഭാര്യയ്ക്ക് താൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു ചെറുപ്പക്കാരനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കൃഷ്ണൻകുട്ടിയുമായിട്ടുള്ള വിവാഹത്തിന് ഈ സ്ത്രീ സമ്മതിച്ചത്. എന്നാൽ വിവാഹത്തിന് ശേഷവും ഈ ചെറുപ്പക്കാരനുമായിട്ട് കാണുകയും സംസാരിക്കുകയും അവർ ഫോണിൽ കൂടെ ബന്ധപ്പെടുകയൊക്കെ ചെയ്യുമായിരുന്നു. ചില സമയങ്ങളിലൊക്കെയും ഈ കൃഷ്ണൻകുട്ടിയുടെ വീട്ടിൽ ഈ ചെറുപ്പക്കാരൻ വരുമായിരുന്നു. അങ്ങനെ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യയോട് പലരും ചോദിച്ചു, ഇതാരാണ് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്തൊരു ബന്ധുവാണെന്നൊക്കെ പറയുമായിരുന്നു. എന്നാൽ ഈ ചെറുപ്പക്കാരന് വരുന്നതൊക്കെയും പണം വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു. കൃഷ്ണൻകുട്ടിയുടെ ഭാര്യയോട് തനിക്ക് ഇന്ന ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പണങ്ങൾ ചോദിക്കും. ആ മനുഷ്യനോട് വളരെ സ്നേഹമായിരുന്നുകൊണ്ട് ചോദിക്കുന്ന പണം ബാങ്കിൽ നിന്ന് എടുത്തു കൊടുക്കുമായിരുന്നു. കൃഷ്ണൻകുട്ടി വിവാഹം കഴിഞ്ഞപ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അല്ലെ ബാങ്കിലുണ്ടായിരുന്ന പൈസ ഭാര്യയുടെ പേരിൽ കൂടെ ഷെയർ അക്കൗണ്ട് ചേർന്നു. അപ്പോൾ ഭാര്യയ്ക്ക് ഏത് സമയം നിന്ന് പൈസ എടുക്കാമല്ലോ. അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഈ ചെറുപ്പക്കാരൻ അത് മുതലാക്കി അവരിൽ നിന്ന് വാങ്ങിക്കാവുന്നത്രയും പൈസ വാങ്ങിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് കൃഷ്ണൻകുട്ടി വന്നു കഴിഞ്ഞ് ഈ റബ്ബർ തോട്ടം എവിടെയോ ചെന്ന് കണ്ടു. അത് വാങ്ങിക്കുവാൻ വേണ്ടി വിലകളൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചു. ഭാര്യയുമായിട്ട് സംസാരിച്ചപ്പോൾ ഭാര്യയ്ക്ക് മൗനമായിരുന്നു. അതേപ്പറ്റി അവരെ അല്പം ഈശാവശ്യമൊക്കെ ഉണ്ടായി. പിറ്റേ ദിവസം കൃഷ്ണൻകുട്ടി ബാങ്കിൽ ചെന്ന് പണമെടുക്കാൻ ചെന്നപ്പോൾ കൃഷ്ണൻകുട്ടി ഞെട്ടിപ്പോയി. താൻ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണമൊന്നും അവിടെ ഇല്ല. ഏതാണ്ട് തുച്ഛമാർന്ന ചില തുകകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെയും അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ബാങ്കിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ വന്ന് ബാങ്കിൽ നിന്ന് ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. കൃഷ്ണൻകുട്ടി പെട്ടെന്ന് വീട്ടിൽ വന്നു ഭാര്യയെ ചോദ്യം ചെയ്തു.
എന്നാൽ ഭാര്യയ്ക്ക് ഒരു മറുപടിയുമില്ലായിരുന്നു. ഭാര്യ ഒന്നും മിണ്ടിയില്ല, മൗനമായിട്ട് ഇരുന്നത് മാത്രമേ ഉള്ളൂ. കൃഷ്ണൻകുട്ടി വീണ്ടും അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും വെച്ചു. എൻ്റെ പണം എവിടെ പോയി? എൻ്റെ പൈസ നീ ആർക്ക് കൊടുത്തു? ആ സ്ത്രീക്ക് ഒരു മറുപടിയുമില്ലായിരുന്നു. അവർ എന്താണ് ഭയന്ന് നിൽക്കുന്ന മാതിരി അവിടെ നിൽക്കുകയായിരുന്നു. കൃഷ്ണൻകുട്ടി അന്ന് വൈകിട്ട് നല്ലപോലെ മദ്യപിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. വീണ്ടും ഭാര്യയുമായിട്ട് വഴക്കുണ്ടായി. ഭാര്യയെ ഇയാൾ ഉപദ്രവിച്ചു. എൻ്റെ പണമെല്ലാം നീ നശിപ്പിച്ച് കളഞ്ഞോ എന്നും പറഞ്ഞ് ഭാര്യയെ ഉപദ്രവിച്ചു. ആ പ്രശ്നം അങ്ങനെ തീർന്നു. രാത്രിയിൽ രണ്ടുപേരും രണ്ട് മുറിയിൽ കിടന്നു. നേരം വെളുത്ത് കൃഷ്ണൻകുട്ടി എഴുന്നേറ്റു. ഭാര്യ എഴുന്നേറ്റിട്ടില്ല. ചെന്ന് കതക് തുറന്നു. ഭാര്യയെ കാണുന്നില്ല, മകനെയും കാണുന്നില്ല. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ കൃഷ്ണൻകുട്ടിയുടെ മകനെ അവിടെ മലന്ന് കമന്ന് കിടക്കുന്നു. ഈ സ്ത്രീയെ അവിടെ ഉത്തരത്തിൽ തൂങ്ങി നിൽക്കുന്നു. എത്ര ഭയങ്കരമാകുന്ന ഒരു അനുഭവമാണ്. തൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവൻ നശിപ്പിച്ച ഈ സ്ത്രീയെ ചോദ്യം ചെയ്തപ്പോൾ അതിന് മറുപടി പറയാനില്ലാതെ തൻ്റെ കുഞ്ഞിനും വിഷം വാങ്ങിച്ചു കൊടുത്ത് അവരും ആ വീട്ടിൽ തൂങ്ങി മരിക്കുകയാണ്. കൃഷ്ണൻകുട്ടി ഒരു ഭ്രാന്തനെ പോലെ അവിടെ കിടന്നമറി ബഹളം വെച്ചു, ഒച്ചപ്പാട് വെച്ചു. നാട്ടുകാരൊക്കെയും ഓടിക്കൂടി. എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്നറിയാതെ ആകപ്പാടെ ഒരു വല്ലാത്ത ഒരു സാഹചര്യം. ഇന്നും ആ മനുഷ്യൻ ഇന്ന് ആരോടെയും സംസാരിക്കുകയോ ആരോടെ ഉരിയാടുകയോ എങ്ങും പോവുകയോ ഒന്നുമില്ലാതെ ഇങ്ങനെ വഴി നീളെ അലഞ്ഞു തിരിഞ്ഞ് ദീക്ഷയും താടിയൊക്കെ വളർത്തി ജടയായിട്ട് ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ അവസ്ഥ, ഒരു സ്ത്രീ മുഖാന്തരം ഉണ്ടായ ഒരു ദുരിതം. നോക്കിയേ, കുടുംബത്തിൽ സന്തോഷമായിട്ട് വന്ന് ജീവിക്കുവാൻ വേണ്ടി വന്ന ആ മനുഷ്യൻ്റെ അവസ്ഥ എത്ര ഭയങ്കരമാണ്. ഇന്ന് ആ വീട് അടഞ്ഞു കിടക്കുകയാണ്. ആ വീടിൻ്റെ മുറ്റം മുഴുവൻ കാട് കയറി കിടക്കുക കിടക്കുകയാണ്, ആൾതാമസമില്ലാതെ. ഇന്നും ആ മനുഷ്യൻ ഈ ദേശത്തൊക്കെയും ചുറ്റി നടന്ന് ആരെങ്കിലും വിളിച്ചു കൊടുത്താൽ മാത്രം കഴിക്കും. ജടയും മുടിയുമായിട്ട് ആ മനുഷ്യൻ അങ്ങനെ ആ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു.